ഗൺമാൻ ഗൺമാനാണ്.
ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ ക്യൂബ എന്ന് പറയുന്ന രാജ്യം, ആ ക്യൂബയിൽ വലിയ രീതിയിലുള്ള അമേരിക്കയുടെ പ്രതിരോധം, ഉപരോധം നടക്കുകയാണ് കാലങ്ങളായി.
ഇപ്പം എന്നോടൊപ്പം ഒരു ഗൺമാനുണ്ട്. എനിക്ക് നേരെ വരുന്ന ഏത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം ആ ദൗത്യം നിർവഹിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലെ പോലീസ് നടപടി വരും.
പക്ഷേ ആ ഉപരോധത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ക്യൂബ ഇന്ന് ലോകത്ത് ശ്രദ്ധയാകർഷിച്ച് തലയെടുപ്പോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്.
ഗൺമാൻ എന്ന് പറയുന്നത് തമാശക്ക് നടക്കുന്ന ആളല്ല.
എങ്ങനെയാണ് ആ രാജ്യം ഇത്തരത്തിൽ വലിയ പ്രതിരോധം തീർക്കുന്ന സമയത്തും വികസന പ്രവർത്തനങ്ങളുമായി ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്?
അതുകൊണ്ട് ആദ്യം ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഗൺമാൻ്റെ ഡ്യൂട്ടി എന്താണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഒന്ന് നിരീക്ഷിച്ച് അഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത്.
ആ രാജ്യം ചെയ്യുന്നത് അവിടുത്തെ ജനങ്ങളോട് കാര്യങ്ങൾ പറയുക,
അല്ല, ഇതൊരു പ്രതിഷേധമല്ലേ, ഒരു ജനാധിപത്യപരമായ പ്രതിഷേധമല്ലേ? അതിനിപ്പം
ഇത് ജനാധിപത്യപരമായ പ്രതിഷേധമൊന്നുമല്ല, ഇത് ഭീകരപ്രവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം.
എന്താണ് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, എന്താണ് രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ, എന്താണ് ഇത്തരത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം ഈ ക്യൂബ രാജ്യത്തോട് സ്വീകരിക്കുന്ന സമീപനങ്ങളൊക്കെ വളരെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്.
രണ്ടോ മൂന്നോ ആളുകൾ കല്ലുകൊടുത്തിട്ട് എറിയുന്നത് ജനാധിപത്യ പ്രവർത്തനമാണോ? ഇവിടെ വലിയ പ്രതിഷേധമൊന്നും എവിടെയുമില്ല. മൂന്നോ നാലോ ആളുകൾ കറുത്ത തുണി കല്ലും കെട്ടിയിട്ട് വരിക,
ആ രീതിയിൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ, സിവിൽ സർവീസിൽ നടക്കുന്ന, അധ്യാപക മേഖലയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ മേഖലയിലേക്ക് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ്.
മുഖ്യമന്ത്രി പോകുമ്പോൾ കാറിന് നേരെ കല്ലെറിയുക. ഇത് കോൺഗ്രസിൻ്റെ കാര്യം കൂടി പ്രകടനമായിരിക്കും. ആളെ കിട്ടാനില്ല. ആരും ഈ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ്സുകാരും മുമ്പോട്ട് വരില്ല എന്നുള്ളതാണ് അവരുടെ തന്നെ അനുഭവം.
അതുകൊണ്ട് തന്നെ എഫ് എസ് I T O പ്രസ്ഥാനം എന്ന രീതിയിൽ ഐക്യത്തോടുകൂടി നമ്മുടെ സംഘടനാ നിരയിൽ എല്ലാ ജനത സംഘടനകളും നമ്മുടെ ഇടതുപക്ഷ ആശയങ്ങളോട് ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു സംഘടനാ സംവിധാനം എന്ന രീതിയിൽ എഫ് എസ് I T ഒവിന്റെ സംവിധാനം ശക്തിപ്പെടുത്തിക്കൊണ്ട് വരുംകാല പോരാട്ടങ്ങളിൽ നമുക്ക് ഒന്നിച്ച് മുന്നേറാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും F S I T O ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്
മുസ്ലിം ലീഗ് ശക്തമായി ഈ നടപടിയെ അപലപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഈ നടപടിയോടൊപ്പമില്ല. അവർ കേരളത്തിൻ്റെ വികസനങ്ങളിലും കാര്യങ്ങളിലും കേരള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നല്ല നിലപാട് സ്വീകരിക്കാം എന്ന് മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗുകാരൊന്നും ഇതിവരുടെ പിന്നാലെ പോകുന്നില്ല. ഇത് കോൺഗ്രസിനകത്തുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുണ്ട്.
അടുത്തതായി ഈ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട
അവരിങ്ങനെ കല്ലും പൊറുക്കി നടക്കുകയാണ്. അവരത് നിർത്തുന്നതാണ് നല്ലത്.
Kasaragod സെൻട്രൽ
കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവൊക്കെ അവരുപദേശിച്ച് ആ കുട്ടികളെ നല്ല നിലയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്.
ഗൺമാൻ ചെയ്ത രീതിയിൽ തന്നെ നേരിടുന്നതാണ് പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പ് പ്രതികരിച്ചത്.
അല്ല, പ്രതിപക്ഷ നേതാവ് തന്നെ പോയിട്ട് കല്ലെറിയട്ടെ.
അവരുടെ വീടൊക്കെ ഞങ്ങൾക്കറിയാമെന്നല്ലാന്ന്.
അല്ല, പ്രതിപക്ഷ നേതാവ് രാത്രിയാകുമ്പോൾ വീട് നോക്കി പോട്ടെ, കല്ലും എടുത്തിട്ട് പ്രതിപക്ഷ നേതാവ് തന്നെ പോട്ടെ, കല്ലും എടുത്തിട്ട് പ്രതിപക്ഷ നേതാവ് എറിയട്ടെ, കേരളം അത് കാണട്ടെ.
ഈ ഗവർണറുടെ വണ്ടിക്ക് മുമ്പിൽ ചാടിയ എസ് എഫ് ഐയുടെ പ്രവർത്തനം ഇതുപോലെ അപലപിക്കുമോ?
ഗവർണർ യഥാർത്ഥത്തിൽ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചല്ല, ഞാൻ കണ്ടത് നിങ്ങളെ ടെലിവിഷൻ ചാനലിലാണ്. ഒരു പക്വതയെത്തിയ ഒരു ഭരണാധികാരിയുടെ നിലപാടാണോ അദ്ദേഹം സ്വീകരിച്ചത്? അദ്ദേഹം കാറിൻ്റെ ഡോറ് തുറന്ന് ചാടി പുറത്തിറങ്ങി എന്താ വിളിച്ചു പറയുന്നത്? ഗവർണറല്ലേ ഇങ്ങനെ പെരുമാറാവോ? പ്രായസ്ഥനല്ലേ? കുട്ടികൾ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ അത് അവരുടേതായിട്ടുള്ള ചില വികാരങ്ങളോ കാര്യങ്ങളോ പ്രകടിപ്പിച്ചേക്കാം. അതിനപ്പുറത്ത് പോകാൻ പാടുണ്ടോ ഒരു ഗവർണർ? എന്താ കാണിച്ചത്?
അതുകൊണ്ട് ഗവർണർ അദ്ദേഹത്തിൻ്റെ നിലപാട് സംബന്ധിച്ച് അദ്ദേഹം പരിശോധിക്കണം. ഇത് പ്രതിഷേധ സൂചകമായിട്ടാണ് എസ് എഫ് ഐക്കാർ കരിങ്കൊടി പ്രകടനം നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളൊക്കെ നിശ്ചലമായിരിക്കുകയാണ്. പരീക്ഷകളൊന്നും നടത്താൻ കഴിയാത്ത സാഹചര്യം, കോളേജുകൾ തന്നെ മര്യാദക്ക് നടക്കുന്നില്ല. കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് തന്നെ അവരുടെ ആവശ്യങ്ങളുമായി സർവകലാശാലകളിൽ പോകാൻ സാധിക്കുന്നില്ല. ഒരു സർവകലാശാലകളൊക്കെ നിശ്ചലമായി കിടക്കുമ്പോൾ സ്വാഭാവികമായും വിദ്യാഭ്യാസ രംഗത്തുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഗവർണർ ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഈ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിഗതി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹമാണ് ചാൻസലർ. ആ ദൗത്യം അദ്ദേഹം നിർവഹിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം പക്വത കാണിച്ച്, അദ്ദേഹം ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു പൊളിറ്റീഷ്യനായിരുന്നല്ലോ, മന്ത്രിയായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ പ്ര പ്രകടിപ്പിക്കാവോ? അതുകൊണ്ട് ആ കാര്യങ്ങൾ അദ്ദേഹം തന്നെ പരിശോധിച്ച് തിരുത്തി പോകുന്നതാണ് നമുക്കെല്ലാവർക്കും നല്ലത്.
ചാൻസലർ ചാൻസലറെ സർവകലാശാലയിൽ തന്നെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിന്റെ പ്രഖ്യാപിച്ചത്.
മുഖ്യമന്ത്രിമാർക്കെതിരെ ഈ
അപ്പം ഈ ചാൻസലറെ ആ ഒരു സർവകലാശാലയിൽ അത് ആ അത്തരം സമരരീതികളെ അത് ഇത് രണ്ട് തരത്തിലാണ്. ഇപ്പൊ നവകേരള സദസ്സിന്റെ പ്രതിഷേധങ്ങൾ അത് തീവ്രവാദ സ്വഭാവം അല്ലെങ്കിൽ ആ രീതിയിൽ വിമർശിക്കുന്നു.
ഈ പ്രസംഗത്തിലൊക്കെ നമ്മൾ കാണേണ്ടത്, നിങ്ങൾ ഒട്ടനവധി യോഗങ്ങളൊക്കെ കേട്ടും നിരീക്ഷിച്ചും ഒക്കെ വാർത്തകൾ കൊടുത്തിട്ടുള്ളവരായിരിക്കും.
എസ് എഫ് ഐ വാഹനത്തിനും നേരെ
അങ്ങ് പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ ചിലതെല്ലാം പറയും. ആ പറയുന്ന പ്രസംഗിക്കുന്നതൊക്കെ ആർക്കും നടപ്പിലാക്കാറുണ്ടോ? കുട്ടികളങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാവും. അത് അവരുടെ ഒരു വികാരമായി കണക്കാക്കിയാൽ മതി. ആ കുട്ടികളെ തന്നെ വിളിച്ച് അദ്ദേഹം ആ കുട്ടികളോട് ഇന്നതാണ് കാര്യം എന്ന് പറയല്ലേ വേണ്ടത്. ഞാനാണ് ആ ചാൻസലറുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ ചെയ്യുക, ആ കുട്ടികളെ നേരെ ചേംബറിൽ വിളിച്ച് കുട്ടികളെ എന്താ നിങ്ങളെ പ്രശ്നം എന്ന് ചോദിച്ചത് പരിഹരിക്കാനുള്ള നിലപാട് സ്വീകരിക്കും. ഇത് ചാൻസലർ ചെയ്യുന്നത് കാറങ്ങ് നിർത്തി ചാടി ഇറങ്ങി എന്ത്, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾക്ക് നിങ്ങളാരും കണ്ടാൽ അത്ഭുതപ്പെടും. അങ്ങനെ പാടില്ല, അത് ശരിയല്ല. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു സ്വയം വിമർശനപരമായി പരിശോധിച്ച് ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ മേഖല ശാന്തമാക്കി തീർക്കാൻ ആ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ തീർച്ചയായും കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശാന്തമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിനു മുൻപുള്ള മുഖ്യമന്ത്രിമാർക്ക് നേരെയും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സമരങ്ങളുണ്ടായിരുന്നു. ചില്ല് പൊട്ടി മുഖ്യമന്ത്രിയുടെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അത്തരം സമരങ്ങൾ സ്വാഭാവികമല്ലേ? അത് ജനാധിപത്യപരമായി അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നിലവിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭാംഗങ്ങൾക്കും ഉണ്ടാവേണ്ടതല്ലേ?
ഇത് സ്വാഭാവികമാണെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
അപ്പൊ ഉമ്മൻചാണ്ടിക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിക്കും.
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെയല്ലെന്നാണ് ഞാൻ ധരിക്കുന്നത്. ഇതൊന്നും സ്വാഭാവികമല്ല.
ഉമ്മൻചാണ്ടിക്ക് നേരെ അന്ന് നടന്ന ആക്രമണത്തെ ഏത് സ്വഭാവത്തിലാണ് വിലയിരുത്തുന്നത്?
ഇവിടെ ഒരു പ്രതിഷേധം നടത്തിയതിന് വെടിവെച്ച് അഞ്ചുപേരെ കൊന്നതാണ് കണ്ണൂർ ജില്ല. നമുക്കതൊക്കെ മനസ്സിലുണ്ടാകണം.
ഒട്ടനവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ് നമ്മുടെ കണ്ണൂർ, Kasaragod ഒക്കെ. അതുകൊണ്ട് ഇതൊന്നും സാധാരണ സംഭവമല്ല, സാധാരണ സംഭവിക്കുന്നതല്ല, സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
മന്ത്രിയെ തടഞ്ഞപ്പോൾ അഞ്ചു പേരെ വെടിയേറ്റു.
മന്ത്രിയെ അതെ അതെ
അത്ര രൂക്ഷമായ സമരം പോലും കേരളം കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതിന് സമാനമായ ഒരു അവസ്ഥ മാത്രമല്ലേ ഇപ്പോഴുള്ളൂ.
അല്ല, അതുപോലെ വെടിവെക്കേണ്ട അവസ്ഥയാണെന്നാണോ
അപ്പൊ എന്തുകൊണ്ടാണ് അല്ല എന്തുകൊണ്ടാണ് ഇതിനെ മാത്രം ഇത്ര ഭീകരമാണ് എന്ന് പറയുന്നത്?
ഞാൻ ചോദിക്കുന്നത്? അന്ന് വെടിവെച്ചതുപോലെ ഇത് വെടിവെക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതല്ല, അന്ന് തടഞ്ഞു, അന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞു, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിഞ്ഞു.
അതെ, അന്ന് തടഞ്ഞു തടഞ്ഞു വെടിവെച്ചു, അതുപോലെ വേണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, ആ ഒരു സമരത്തെ ഇന്ന് ഏത് സ്വഭാവത്തിലാണ് വിലയിരുത്തുന്നത്?
ഇത് സമരല്ല, ഇത് സമരല്ല. രണ്ടോ മൂന്നോ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ബഹുജന സമരമല്ല, ഭീകരപ്രവർത്തനം എന്ന് അതിനെയാണ് വിശേഷിപ്പിക്കുക. മൂന്നോ അഞ്ചാൾ പാർലമെന്റിലേക്ക് പോയില്ലേ, മറ്റേ ഗ്യാസുമായിട്ട്, കളർ ഗ്യാസുമായിട്ട് പോയിട്ട് പൊട്ടിച്ചില്ലേ? അത് ഭീകരപ്രവർത്തനത്തിൻ്റെ പട്ടികയിലാണ്. അത് ജനാധിപത്യപരമായിട്ടുള്ളൊരു സമര രീതിയേ അല്ല. നമ്മളതിനെ ജനാധിപത്യ രീതി എന്ന് വ്യാഖ്യാനിക്കരുത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ മാധ്യമങ്ങൾ ഇല്ലെങ്കിൽ ഈ സമരക്കാരൊന്നും അങ്ങോട്ട് പോവില്ല. അതെല്ലാം കാണിച്ചൊരു പിറ്റേ ദിവസം ചാനലിലൊക്കെ വന്നാൽ അതൊരു ഒരു ഒരു ഗ്ലാമറാണ് ധരിച്ചിരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ വഴിക്ക് പോകുന്നില്ലെങ്കിൽ അതോടുകൂടി അത് തീരും.
നേരായിട്ട് ഇന്നലെ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, അതായത് സർക്കാരിന്റെ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ യോജിച്ചുകൊണ്ടുള്ളൊരു ഒരു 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 മുന്നേറ്റം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആവശ്യം കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറാണ്. അത് യു ഡി എഫ് ആകെ ഉണ്ടാകും. അത് പൊതുവെ യു ഡി എഫിൽ നിന്നുണ്ടായിട്ടുള്ള പൊതുവെ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ ഒരു വിഭിന്നമായിട്ടുള്ള ഒരു സ്വരമായി തോന്നുന്നുണ്ട്. എന്താണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രതികരണം? അദ്ദേഹം
അല്ല, മുസ്ലിം ലീഗ് പൊതുവെ ഈ വി ഡി സതീശൻ കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനെ പോലെ ഒരു തീവ്ര നിലപാടെടുക്കുന്ന ആളല്ല. കാര്യങ്ങൾ ശരിയായ നിലയിൽ വിലയിരുത്തി കേരള താല്പര്യങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിച്ച അഭിപ്രായം പറയുന്ന നേതാവാണ്. അദ്ദേഹം ഇന്നലെ പ്രകടിപ്പിച്ച അഭിപ്രായം യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റീഷ്യൻ്റെ, കേരളത്തിൽ ജീവിക്കുന്ന കേരളത്തിലൊരു പൊളിറ്റീഷ്യൻ്റെ ശരിയായ ഒരു നിഗമനമാണത്. തീർച്ചയായും മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കാര്യങ്ങളിൽ കേരളത്തിൻ്റെ താല്പര്യങ്ങളിൽ യോജിച്ച് സഹകരിച്ച് പ്രവർത്തിക്കാം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി തന്നെ.
ഈ മുസ്ലിം ലീഗ് ഇടതുമുന്നണിയിലേക്ക് അടുക്കുന്നതിന്റെ ഒരു ഒരു സൂചനയാണോ ഇത്?
അതൊന്നുമല്ല, അത് അടുക്കലും അകലെല്ലാം വേറെ. ഇത് കേരളത്തിൻ്റെ പ്രശ്നം, കേരളത്തിലെ മൂന്നര കോടി കേരളീയരുടെ പ്രശ്നമാണ്. അതിൽ സഹകരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വരുന്നത് തികച്ചും സ്വാഗതാർഹമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് കേരള സമൂഹം പൊതുവെ സ്വാഗതം ചെയ്യും.
മന്ത്രിസഭ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട
ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഇരുപത്തിനാലാം തീയതി എൽ ഡി എഫിൻ്റെ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ തീരുമാനിച്ച തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോഴുള്ളത്.